ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ യു പി ഐയിലേക്ക് Instant ആയിട്ട് പേയ്മെൻറ്റ് കിട്ടുന്ന ഒരു കിടിലൻ പുതിയ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഓഫർ മുമ്പ് ഈ ഒരു ചാനൽ ചെയ്തിട്ടുമില്ല, മുമ്പ് എവിടെ നിങ്ങൾ കണ്ടിട്ടും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു ഫ്രഷ് ഓഫറായിരിക്കും, ഒരു പുതിയ ഓഫറായിരിക്കും. നിങ്ങൾ ഈ ഒരു ഓഫർ മുമ്പ് ചെയ്തിട്ടുണ്ടാവില്ല, പക്കയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ അത് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പം തന്നെ നിങ്ങളുടെ യു പി ഐയിലേക്ക് അറുപത് രൂപ ഇൻസ്റ്റൻ്റ് ആയിട്ട്, ഇൻസ്റ്റൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുക, എന്നിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞ കണക്ക് നിങ്ങൾ ചെയ്യുക, ഇൻസ്റ്റൻ്റ് ആയിട്ട് അറുപത് രൂപ നിങ്ങളുടെ യു പി ഐയിലേക്ക്, അതായത് നിങ്ങൾക്ക് ഫോൺ പേ വേണോ, ഗൂഗിൾ പേ വേണോ, പേ ടി എം വേണോ, നിങ്ങളുടെ ഏത് യു പി I D ആണെങ്കിലും ആ ഒരു യു പി ഐ ഡി ഉള്ളതാണെന്നുണ്ടെങ്കിൽ ആ യു പി I ഡിയിലേക്ക് നിങ്ങൾക്ക് ആ ഒരു അറുപത് രൂപ പക്കയായിട്ട് ഇപ്പം തന്നെ നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ വീഡിയോ ഫുള്ള് കാണുക, മനസ്സിലാക്കുക, എന്നിട്ട് ചെയ്യുക. അറുപത് രൂപ അപ്പം തന്നെ നിങ്ങളുടെ യു പി ഐയിലേക്ക് കിട്ടും. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ഒരു പ്രൂഫ് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ അല്ലെങ്കിൽ ടെലിഗ്രാമിൽ അയച്ചു തരിക. ടെലിഗ്രാം ചാനലിലെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. സോ ഇനി കൂടുതൽ വൈകിപ്പിക്കുന്നില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഏതെങ്കിലും മച്ചന്മാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അടിപൊളി വീഡിയോസ് വരും. നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കിടിലൻ കിടിലൻ ലൂട്ട്സ് വരും. നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു കിടിലൻ ലൂട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ടെലിഗ്രാമിൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാരെ കയറ്റുന്നതനുസരിച്ച് പത്ത് രൂപ പത്ത് രൂപ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് കിട്ടുന്ന ലൂട്ടായിരുന്നു. സോ അത് വീഡിയോ ചെയ്യാൻ പറ്റില്ല, പക്ഷേ നമ്മൾ ടെലിഗ്രാമിൽ ഇട്ടു, വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇട്ടു. അപ്പം നിങ്ങൾക്ക് ഇതേപോലത്തെ ലൂട്ട്സ് മിസ്സാവാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ ജോയിൻ ചെയ്തിരിക്കുക. ഇപ്പം നമ്മളൊരു പുതിയ ഓഫർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ അത് മിസ് ചെയ്യരുത്. നമുക്ക് നേരെ നമ്മുടെ വീഡിയോ കിടക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് തന്നിട്ടുണ്ടാവും. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ ഇതേപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും വരിക. അപ്പോൾ ഇവിടെ യു പി I ഡിയുടെ സൈഡിലായിട്ട് കണ്ട് ഇവിടെ ഒരു ബ്ലാങ്ക് സ്പേസ് കാണാൻ പറ്റും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളടുത്ത് നിങ്ങളെ യു പി I D അടിക്കാൻ പറയാം. അതിനകത്തൊക്കെ ആയിരിക്കും ക്യാഷ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ യു പി I D കൊടുക്കുക. ഫോൺ പേ, പേ ടി എം, ഏത് യു പി I D നിങ്ങൾക്കൊരു യു പി I D ഉണ്ടോ ആ യു പി I D അവിടെ കൊടുക്കുക. ഓക്കെ, അത് വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു യു പി I D അവിടെ കൊടുത്തതിന് ശേഷം I am not a robot robot എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുക. അത് ടിക്ക് വീണതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പം നിങ്ങൾ നെക്സ്റ്റ് ഈ ഒരു പേജിലേക്ക് പോകും. ഇവിടെയായിട്ട് അതായത് ഗൂഗിൾ പ്ലേ സ്റ്റോറിലേക്കായിരിക്കും പോകുന്നത്, എയർടെല്ലിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എയർടെല്ലിൻ്റെ സംഭവമാണ്, പക്കയായിട്ട് വിശ്വസിക്കാം. എയർടെൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ, ഞാനിപ്പോൾ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ എയർടെല്ലിൻ്റെ ഇവിടെയായിട്ട് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ കാണാൻ പറ്റും. ആ ഒരു ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളടുത്ത് നിങ്ങൾ ഇത് നോക്കണ്ട, ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരത്തില്ല, കാരണം സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റത്തില്ല ആ ഒരു ആപ്പിൽ. അതുകൊണ്ട് എനിക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞുതരാം. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ അടുത്ത് മൊബൈൽ നമ്പർ ചോദിക്കും. അപ്പോൾ മൊബൈൽ നമ്പർ ചോദിക്കും. മൊബൈൽ നമ്പർ നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം ഒ ടി പി വരും. ആ ഒ ടി പി കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് പ്രൊസീജിയറിലേക്ക് നിങ്ങൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേജിലേക്കായിരിക്കും. ഈ ഒരു പേജിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാൻ പറ്റും. ആ ഗെറ്റ് സ്റ്റാർട്ടഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ പാൻ കാർഡോ ആധാർ കാർഡ് നമ്പർ അടിക്കാൻ പറയും. അപ്പോൾ നിങ്ങൾ ഈ ഒരു പാൻ കാർഡോ ആധാർ കാർഡ് നമ്പർ അടിക്കരുത്. ഈ ഒരു പേജിൽ തന്നെ നിങ്ങളൊരു അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യുക. ആ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾ കൊടുത്ത ആ യു പി I D ഉണ്ടല്ലോ, ആ യു പി ഡിയിലേക്ക് ഒരു രൂപ വരും. ഓക്കെ, ആ ഒരു രൂപയുടെ പ്രൂഫ് ഞാൻ കാണിച്ചു തരുന്നത് കണ്ടോ.
ഞാൻ എടുത്ത എൻ്റെ യു പി I ഡിയിലേക്ക് എനിക്ക് ഒരു രൂപ കിട്ടിയതാണ്. ദാണ്ട ഇതേപോലെ നിങ്ങൾക്ക് വരും. അതായത് എയർടെൽ രജിസ്റ്റർ ട്രാക്ഡ് എന്നും പറഞ്ഞുള്ള പേരിൽ ഫ്രം ഓപ്പൺ മണി, അതായത് ഓപ്പൺ മണി എന്നായിരിക്കും വരുന്നത് പേയ്മെൻറ്റ്. അതിൻ്റെ നെയിം എന്ന് പറയുന്നത് എയർടെൽ രജിസ്റ്റർ ട്രാക്ഡ് എന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാവും എന്താ എവിടെ നിന്നാണ് ഒരു രൂപ വന്നതെന്ന്. ഓക്കെ, അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതായത് ഒരു രൂപ നിങ്ങളെ യു പി ഐയിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് വരുന്ന യു പി I ആണോ കൊടുത്തേക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് കാണാൻ പറ്റില്ല മേളിൽ നിന്ന്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് നിങ്ങൾ ഏതാണ് യു പി I കൊടുത്ത് അതിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒരു രൂപ വന്നോ. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ എന്തായാലും വരും. അഞ്ച് മിനിറ്റ് ഒന്നും എടുക്കത്തില്ല, അതിന് മുമ്പേ വരും. എന്നാലും ഒരു അഞ്ച് മിനിറ്റൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു രൂപ വരും. ഒരു രൂപ വന്നതിന് ശേഷം മാത്രം നിങ്ങൾ പാൻ കാർഡോ ആധാർ കാർഡോ നമ്പർ അടിച്ചു കൊടുത്ത് നെക്സ്റ്റ് അടിച്ച് ബാക്കി കുറച്ച് ഡീറ്റെയിൽസും കൂടി എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഒരു രൂപ വന്നില്ലെങ്കിൽ ബാക്കി പ്രൊസീജിയേഴ്സ് ചെയ്യരുത്. ഒരു രൂപ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ വരും, അല്ലെങ്കിൽ ഒരു മാക്സിമം പത്ത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, മാക്സിമം നിങ്ങൾ ഒരു പത്ത് മിനിറ്റ് വരെയൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കുക ഈ ഒരു പേജിൽ തന്നെ. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ മെസ്സേജ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു യു പി I ആപ്പിൽ കയറി നോക്കുക. ചിലപ്പോൾ പൈസ വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ മെസ്സേജ് വരാത്ത നിങ്ങൾ വേറെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു രൂപ വന്നെങ്കിൽ മാത്രം അതിനുശേഷം പാൻ കാർഡും ആധാർ കാർഡും എല്ലാം അടിച്ച് നെക്സ്റ്റ് അടിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം പ്രൊസീഡ് ചെയ്ത് ചെയ്ത് കൊടുക്കുക. അതായത് ബാക്കി കുറച്ച് ഡീറ്റെയിൽസും കൂടി ചോദിക്കും, നിങ്ങളെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കും. ഇതൊന്നും ആരും എടുത്തോണ്ടൊന്നും പോകത്തില്ല. ഈ ഡേറ്റാസ് ഒന്നും നിങ്ങളെ പാൻ കാർഡോ ആധാർ കാർഡൊന്നും എയർടെലുകാരൊന്നും എടുത്തോണ്ടൊന്നും പോകത്തില്ല. അവരറിയാലോ എയർടെലാണ്, അല്ല വേറെ ഉടായ്പൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ ഒന്ന് ക്ലാരിഫൈ ചെയ്തതാണ്, കുറേ പേരൊക്കെ ചോദിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ കൊടുത്തതിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് അടിച്ച് നിങ്ങളെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അക്കൗണ്ടാണ്, ഒരു ബാങ്ക് അക്കൗണ്ട് പോലെയാണ് എയർടെലിൻ്റെ. അപ്പോൾ നിങ്ങൾ ചോദിക്കും video K Y C ഉണ്ടെന്ന്. Video K Y C ഒന്നുമില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് ആധാർ കാർഡിൻ്റെ പാൻ കാർഡിൻ്റെ നമ്പർ മാത്രം മതി. പിന്നെ കുറച്ച് നിങ്ങളെ പേഴ്സണൽ ഡീറ്റെയിൽസും കൂടി നെക്സ്റ്റ് പേജിൽ കൊടുത്തു കഴിഞ്ഞാൽ സെറ്റ് ആവുന്നതായിരിക്കും. പെട്ടെന്ന് സംഭവം തീരും ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ. ഓക്കെ, അപ്പോൾ വീഡിയോ കെ വൈ സി കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വീഡിയോ കെ വൈ സി ഒന്നും ഇതിനകത്തില്ല. ഓക്കെ, പിന്നെ ഫണ്ട് ആഡ് ചെയ്യാൻ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫണ്ട് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അവിടെ സ്കിപ്പ് ബട്ടനോ അല്ലെങ്കിൽ ലേറ്റർ ബട്ടനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്കിപ്പ് ചെയ്യാനുള്ള ഏതെങ്കിലും ബട്ടൺ ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ഫണ്ട് ഒരു പത്ത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ ആഡ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. അതൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം മസ്റ്റായിട്ട് ആഡ് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ പത്ത് രൂപ അമ്പത് രൂപ എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ കുറേ പേര് ചോദിച്ചു വരും. അപ്പം അത്രേ ഉള്ളൂ പരിപാടി. ആ ഫണ്ടൊക്കെ ആഡ് ചെയ്യെങ്കിൽ ചിലപ്പം സ്കിപ്പ് കഴിഞ്ഞ് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ആയി വരും, ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ആയി വരും. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അറുപത് രൂപ, അതായത് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ആയി വന്നിട്ട് ആപ്പിനകത്ത് കുറച്ച് നേരം നിൽക്കണം കേട്ടോ, ഒരു അഞ്ച് മിനിറ്റോളം. മറ്റേ ഒരു രൂപ വരുന്ന കണക്ക് നിങ്ങൾ ഇതേപോലെ അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും Airtel account open cash back എന്നുള്ള രീതിയിൽ ഓപ്പൺ മണിന്ന് അറുപത് രൂപ നിങ്ങളെ കൊടുത്തിട്ടുള്ള യു പി ഐയിലേക്ക് വരുന്നതായിരിക്കും ക്യാഷ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അറുപത് രൂപ പക്കയായിട്ട് കിട്ടുകയും ചെയ്തു, ഓഫർ പക്കയായിട്ട് കംപ്ലീറ്റ് ആവുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇവരുടെ ഈ ഒരു ബാങ്ക് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ചാർജസ് ഉണ്ടോ എന്നില്ല. ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. അതായത് ഒരു ഒരു രൂപ പോലും നിങ്ങൾ അതിനകത്ത് ബാലൻസ് ഇടേണ്ട ആവശ്യമില്ല. ബാലൻസ് ഇട്ടാലും പിടിക്കത്തില്ല ക്യാഷ്. അതാണ് സീറോ ബാലൻസ് അക്കൗണ്ടിൻ്റെ അർത്ഥം. അപ്പോൾ ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരിക്കും നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ സീറോ ബാലൻസ് ഉപയോഗിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്പ് ഡിലീറ്റ് ചെയ്ത് കളയാം. ഈ ഒരു അറുപത് രൂപ കിട്ടിയിട്ട് അറുപത് രൂപ അഞ്ച് മിനിറ്റിനുള്ളിൽ കിട്ടും. ഇൻസ്റ്റൻ്റ് ആണ്, ദിവസമൊന്നും പിടിക്കത്തൊന്നുമില്ല. ഓക്കെ, അപ്പം പക്കയായിട്ട് നിങ്ങൾക്ക് ഇപ്പം തന്നെ ഈ ഒരു ഓഫർ ചെയ്യാം. പക്ക അടിപൊളി സാധനമാണ്. ഒരു രൂപ കിട്ടിയതിന് ശേഷം നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ പക്കയായിട്ട് കിട്ടും. ഓക്കെ, ഒരു രൂപ കിട്ടാതെയാണ് ചെയ്തതെങ്കിൽ നടക്കത്തില്ല. ഒരു രൂപ കിട്ടിയിട്ട് വേണം ചെയ്യാൻ. ഒരു രൂപ കിട്ടിയിട്ട് ചെയ്തിട്ട് അറുപത് രൂപ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എന്നെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് തരാം. അതൊന്നും വിഷയം വേറെ വിഷയമൊന്നുമല്ല, കാര്യമൊന്നുമല്ല. ഒരു രൂപ കിട്ടാതെ ഒരിക്കലും ചെയ്യരുത്. ഓക്കെ, ഒരു രൂപ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ വരും പക്കയായിട്ട്. നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പക്കയായിട്ട് വരും. പിന്നെ വൈഫൈയിൽ മാക്സിമം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ മൊബൈൽ ഡേറ്റ ഉപയോഗിച്ച് തന്നെ ഈ ഒരു ഓഫേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. ചിലപ്പോൾ വൈഫൈയിലൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ട്രാക്കിംഗ് ഇഷ്യൂ എല്ലാം വന്നു കഴിഞ്ഞാൽ പണിയാവും. അതുകൊണ്ട് വൈഫൈയിൽ ചെയ്യാതെ മൊബൈൽ ഡേറ്റയിൽ തന്നെ മാക്സിമം ചെയ്യാൻ നോക്കുക. വൈഫ് മൊബൈൽ ഡേറ്റ ഇല്ലെന്നുണ്ടെങ്കിൽ വൈഫൈയിൽ ചെയ്യുക. ഓക്കെ, മാക്സിമം മൊബൈൽ ഡേറ്റ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. എന്നാൽ മാത്രമേ ട്രാക്കിങ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഒരു രൂപയൊന്നും ചിലവർക്ക് കിട്ടാതെ പോകുന്നത്. പിന്നെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അക്കൗണ്ട് ഒരു വിഷയമില്ല. ഈ ഒരു എയർടെല്ലിൽ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വേറെ ബാങ്ക് ഉണ്ടെന്നും പറഞ്ഞ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞ് വേറെ ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ആയി പോയോ അല്ലെങ്കിൽ അതൊരു ഡിസേബിൾ ആയി പോയോ എല്ലാം ഒന്നും ഒന്നും ചെയ്യ ഒന്നും പറ്റത്തില്ല. ഒരാൾക്ക് എത്ര ബാങ്ക് അക്കൗണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് തന്നെ നാലഞ്ചായിരം ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അതൊന്നൊരു വിഷയമില്ല, കാര്യമില്ല, ചാർജസ് ഒന്നും പിടിക്കത്തില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ എല്ലാ ഡൗട്ട്സും ഈ ഒരു വീഡിയോ തന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് അല്ലാതെ മെസ്സേജ് വരുന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഒറ്റയായിട്ടങ്ങ് പറഞ്ഞു പോയത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും പെട്ടെന്ന് തൊട്ട് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ഈ ഒരു ഓഫർ നാലഞ്ച് ദിവസത്തേക്ക് കാണത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം അതിനകം വെച്ച് തന്നെ മാക്സിമം എല്ലാവരും ചെയ്ത് തീർക്കാൻ നോക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തോ കേട്ടോ, ഇപ്പം തന്നെ കയറി ചെയ്തോ. സമയം ലിമിറ്റ് ഒന്നും ഇല്ല, കാരണം ഇതിനകത്ത് വീഡിയോ കെ വൈ സി ഒന്നുമില്ല. ജസ്റ്റ് രജിസ്റ്റർ ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുന്ന പരിപാടിയേ ഉള്ളൂ കേട്ടോ. അപ്പം വേഗം തന്നെ ചെയ്തോ, ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് കഴിഞ്ഞു. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ video. Bye bye, see all.